എല്ലാ തെരഞ്ഞെടുപ്പിലും ബിജെപിയിൽ താരമാകുന്നത് ശോഭാ സുരേന്ദ്രനാണ്. 2024-ലും അങ്ങനെ തന്നെ ആയിരുന്നു. നിയമസഭയിൽ തന്നെ ലോക്സഭയിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റി. ഇനിയിപ്പോൾ 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കുമെന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എവിടെ ചെന്നാലും അവിടെ എല്ലാം ഇളക്കി മറിച്ച് പിന്നെ വലിയ ഒരു വോട്ട് വിഹിതം സമാഹരിക്കുകയും ചെയ്യും. ആലപ്പുഴയെ നമുക്കറിയാം 2,99,000-ലധികം, 3 ലക്ഷം, ആറ്റിങ്ങലിൽ 2,48,000 ഇങ്ങനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ നിയമസഭയിലോ ലോക്സഭയിലോ എത്തുന്നുമില്ല. അപ്പം ഇക്കുറി എന്തായിരിക്കും?
പിന്നെ സാറേ, ഈ ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ മണ്ഡലങ്ങളിൽ നിന്ന് മണ്ഡലങ്ങളിലേക്ക് മാറി സഞ്ചരിക്കുമ്പോൾ അതിന്മേൽ എനിക്ക് പറയാനുള്ള അഭിപ്രായം എന്ന് പറയുന്നത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ചതിൻ്റെ ഒരു പിന്നെ മത്സരിച്ചത് MV രാഘവനായിരുന്നു.
ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ
ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ മത്സരിച്ചത്. ഇപ്പോൾ എനിക്കൊന്ന് പിണറായി വിജയൻ പോലും ഇതിനുള്ള ധൈര്യം കാണിക്കില്ല. അപ്പോൾ ഈ കണ്ണൂർ ഇവിടെ നിന്ന് മത്സരിച്ച് നോക്കട്ടെ, നിങ്ങളൊരു നേതാവ് എന്ന് പറയുമ്പോൾ
MV Raghavan ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന ഒരു മനുഷ്യൻ, ആ ഒരു ചരിത്രം അവാർഡ് അദ്ദേഹത്തിൻ്റെ പേരിലാണ്.
തിരുവനന്തപുരം സെൻട്രലിൽ നിന്നിട്ടുണ്ട്. അന്ന് തിരുവനന്തപുരം സെൻട്രൽ അല്ല, വെസ്റ്റ്, ആ പഴയ വെസ്റ്റ്.
അദ്ദേഹം പഴയ വെസ്റ്റാണ്, പഴയ ഡീലിമിറ്റേഷന് ശേഷം വന്ന വെസ്റ്റാണത്.
പിന്നെ ആറന്മുളയിൽ മത്സരിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ആറന്മുള മത്സരിക്കുന്ന പറയുന്നത് ഞാൻ കടമിട്ട അത് സംഭവിച്ചെന്ന് പറയുന്നത് പിന്നെ അത് കണ്ണൂരിന് പുറത്തേക്ക് മാറി കേരളത്തിലുടനീളം സഞ്ചരിക്കുകയും പാർട്ടി വളർത്താനുള്ള ഒരു ദൗത്യം എന്നുള്ള പേരിലും സ്വന്തം നിലനിൽപ്പിൻ്റെ പേരിൽ പോലും അദ്ദേഹം പോയി.
കടമ്മനിട്ടെ തോപ്പിച്ചു. ആ
സ്വന്തം നിലനിൽപ്പിച്ചാൽ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ആറന്മുളയിലേക്ക് വരും. അപ്പോൾ അന്ന് പ്രസ്റ്റീജാണ്.
ആ
ഇന്ന് എന്ത് വില കൊടുക്കും CPM-ന് ഇദ്ദേഹത്തെ തോൽപ്പിച്ചേ പറ്റൂ, ഇദ്ദേഹത്തെ നിയമസഭ കാണിക്കരുത് എന്നുള്ള പിന്നെ അപ്പോൾ അത് ഈ സഖാവ് ഞാൻ പിന്നെ പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്, വളരെയേറെ ആരാധിക്കുന്ന ഒരു നേതാവാണ് EMS. രാഷ്ട്രീയമായി ഇദ്ദേഹത്തെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ഇദ്ദേഹം പാർട്ടിയിൽ നിന്ന് പോകുന്ന സമയത്ത് രാഷ്ട്രീയമായി ഇദ്ദേഹത്തിനെ അവസാനിപ്പിക്കും, രാഷ്ട്രീയമായി എന്നാണ് പറഞ്ഞത്, അല്ലാതെ ഇന്നത്തെ പോലെ 52 വെട്ടി വെട്ടി എന്നല്ല പറഞ്ഞത്.
ആ
രാഷ്ട്രീയമായി ഇദ്ദേഹത്തിൻ്റെ കഥ കഴിക്കും എന്ന് അന്ന് ഗീർവാണം മുഴക്കിയിരുന്ന, ഇന്ന് എടുത്ത് നോക്കിയാൽ മതി, പത്രത്താളുകൾ എടുത്ത് നോക്കിയാൽ ആൾക്കാർക്കെല്ലാം മനസ്സിലാവും അതാരൊക്കെയായിരുന്നു എന്നുള്ളത്. മുൻനിര നേതാക്കൾ, നമ്മൾ ആരാധിക്കുന്ന നേതാക്കൾ എന്ന് ഒരുമിച്ച് നിന്ന് കൈകോർത്തു എന്ന് പറഞ്ഞപ്പോഴും അതിനെ അതിജീവിക്കേണ്ടുന്ന ബാധ്യത പിന്നെ MV Raghavan ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ തനിക്ക് നിലനിൽപ്പില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. രാഷ്ട്രീയമായി താൻ അവസാനിച്ചാൽ താനില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് അദ്ദേഹം അന്ന് ആറന്മുളയിലേക്ക് വരുന്നത്. പല ഫലങ്ങൾക്ക് ഇദ്ദേഹം പോയിരുന്നു. ആറന്മുളയിൽ അദ്ദേഹത്തെ പിന്നെ ആരെ കൊണ്ട് നേരിടും, എല്ലാം ഓടി മാളത്തിൽ ഓടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് അക്കാലത്ത് ഈ ചൊൽ കവിതകളുമായി നടന്നിരുന്ന കടമ്മനിട്ട രാമകൃഷ്ണൻ, എൻ്റെയും സാറിൻ്റെയും ഒക്കെ, അതിന് കമ്മ്യൂണിസ്റ്റുകാരൊന്നും ആവണമെന്നില്ല, കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ കവിതകൾ ചൊല്ലാത്തതായി കേരളത്തിലാരുണ്ട്?
ഒരു തവണ ജയിച്ചു കടമ്മനിട്ട, ആറന്മുളയിൽ തന്നെ.
അതവിടെ വന്ന അതാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയമായി ഇദ്ദേഹത്തിനെ പിന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഈ കടുംവെട്ട് വെട്ടിച്ചതാണ്. രാഷ്ട്രീയമായ ഒരു കടുംവെട്ട് വെട്ടായിരുന്നു കടമ്മനിട്ടയെ കൊണ്ട് നിർത്തി പിന്നെ MV രാഘവനെതിരായി CPM നടത്തിയ അവിടെ പടപ്പുറപ്പാട്. അദ്ദേഹം വന്നില്ല, അദ്ദേഹം സഭ കാണാൻ പറ്റിയില്ല. പക്ഷേ കടമ്മനിട്ട പിന്നെന്ത് ചെയ്തു എന്നാ, കടമ്മനിട്ടയ്ക്കൊന്നും പിന്നെ ഈ രാഷ്ട്രീയത്തിലേക്ക് വരാനോ പൊതു അതങ്ങനെ നടക്കില്ലത്, ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
പക്ഷേ CPM തന്ത്രപരമായി ഉപയോഗിച്ചു. ഇതാണ് CPM. എന്താണ് അവിടെ ചെയ്യേണ്ടത്? മരുന്നുണ്ട്, ഏത് മരുന്നാണ് അവിടെ അപ്ലൈ ചെയ്യേണ്ടത് CPM അറിയാൻ വരുന്നു. നമ്മളാരും നിന്നാൽ ഇത് നടക്കുന്ന കാര്യമല്ല എന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മളൊക്കെ അങ്ങോട്ട് മാറി നിന്നു. കടമ്മനിട്ട പിടിച്ചിട്ടു, കടമ്മനിട്ട ഉറപ്പായും ജയിച്ചു. അപ്പോൾ അവിടെ നഷ്ടപ്പെട്ടത് നല്ലൊരു നിയമസഭാ സാമാജികനാണ് MV രാഘവനെ കൂടി നമുക്ക് നഷ്ടപ്പെട്ടത്. അല്ല, MV Raghavan നമുക്ക് സ്നേഹമോ അടുപ്പമോ വെറുപ്പോ ഒന്നുമില്ല അപ്പോൾ കടമ്മനിട്ടയോടും അതെ. പക്ഷെ കവിതകളിൽ കൂടി മനുഷ്യൻ്റെ മനസ്സിൽ ചേക്കേറിയിരുന്ന കടമ്മനിട്ടയെ വളരെ തന്ത്രപരമായി CPM ഉപയോഗിക്കുകയും അദ്ദേഹത്തിനെതിരെ കടുംവെട്ട്, 52 വെട്ട് ഒന്നുമില്ല, ഒറ്റ വെട്ട്, രാഷ്ട്രീയമായ ഒറ്റ വെട്ട്, കടുംവെട്ട് വെട്ടി പിന്നെ ഇദ്ദേഹത്തിന്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഒരു പിന്നെ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ പിന്നെ കേരളത്തിലുടനീളം നടന്ന് മത്സരിച്ച ഒരാളെന്നുള്ള മട്ടിലെ CPM MV Raghavan, അദ്ദേഹത്തിന് ശേഷം മറ്റൊരാളെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ ആന്റണി മത്സരിച്ചിട്ടുണ്ട്. കാര്യസാധ്യത്തിന് വേണ്ടി അദ്ദേഹം ലീഗ് MLA 10 ദിവസം കഴിഞ്ഞിട്ട് രാജിവെച്ച് അദ്ദേഹം അവിടെ പോയി, മലബാറിൽ പോയി, ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ആന്റണി അങ്ങനെ വന്നിട്ടുണ്ട്. ആന്റണിക്ക് എവിടെ വന്നാലും അങ്ങനെ ജയിക്കാണ്ടാ പോകുന്നത്, അത് വേറൊരു സാഹചര്യത്തിലാണ്. അതിനുശേഷം പാർട്ടിയുടെ ബേസ് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, ഇൻഡയറക്റ്റ്ലി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടി, എ ക്ലാസ് മണ്ഡലം എന്നുള്ള തരത്തിൽ സി ക്ലാസ്സിനെ ഉയർത്തുന്നതിൻ്റെ വേണ്ടി ശോഭാ സുരേന്ദ്രനെ BJP വളരെ സമർത്ഥമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഒരു പക്ഷേ വേണമെങ്കിൽ ഒരു ജയിക്കുന്ന മണ്ഡലം കൊടുത്തിരുന്ന ആദ്യം തന്നെ വേണമെങ്കിൽ നിയമത്തൊക്കെ കൊടുത്ത് വരെ ജയിപ്പിക്കാമായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത് അങ്ങനെ പാർട്ടി അത് കരുതിക്കുട്ടി ചെയ്തതാണോന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വനിത തീപ്പൊരി പിന്നെ ഒരുപാട് പിന്നെ പിന്നെ പേരുദോഷങ്ങൾ അവരുടെ പേരിൽ, രാഷ്ട്രീയ പേരുദോഷങ്ങൾ അവരുടെ പേരിൽ ഉണ്ട്. രാഷ്ട്രീയമായി ഒരുപാട് പിന്നെ അപഖ്യാതികൾ അവരെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതിൽ നമുക്ക് അതിനകത്ത് ഒരു ഇടപാടുമില്ല. അതൊക്കെ പറയുന്നവർ പറയട്ടെ, തെളിയിക്കേണ്ടവർ തെളിയിക്കട്ടെ, പിന്നെ അതൊക്കെ ചെയ്തോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ നിയമത്ത് മാത്രമായി അവർ ഒതുങ്ങിയിരുന്നെങ്കിൽ നിയമം ശക്തപ്പെടുമായിരിക്കും. പക്ഷേ കേരളത്തിലെ ആലപ്പുഴയും ഇവർ നിന്ന പല മണ്ഡലങ്ങളും ശക്തിപ്പെടില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഒരു പൊളിറ്റിക്കൽ ഫിഗറിനെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്? ഒരു മണ്ഡലത്തിൽ നിന്ന് അല്ല, ഒരു 11 പേരടങ്ങുന്ന ഒരു ഫുട്ബോൾ ടീമിൽ പിന്നെ ഈ അതിനകത്ത് ഒരു പ്ലെയർ ഉണ്ടാവും, എല്ലാ പൊസിഷനിലേക്കും ശ്രദ്ധ പതിപ്പിക്കുകയും
പതിപ്പിക്കാൻ കൊണ്ടുപോകാം.
ഈ പ്ലേ മേക്കറാണത്. ആ കക്ഷി പ്ലേ മേക്കറാണ്. അങ്ങനെ ഒരു പ്ലേ മേക്കറാണ് വാസ്തവത്തിൽ. ഒരു മടങ്ങ് മാത്രമല്ല, ഒരു ഞാനൊരു ലെഫ്റ്റ് ഫോർവേഡോ പിന്നെ ബാക്ക് വിങ്ങോ ഒന്നുമല്ല, ഇവരൊരു പ്ലേ മേക്കറാണ്. ഇവർ സമാഹരിച്ചു കൊടുത്ത വോട്ടിന്മേൽ നിന്നിട്ടാണ് നമുക്കിന്ന് പറയുന്ന, ഇന്ന് ഈ ബിജെപി കൊട്ടിഘോഷിക്കുന്ന ഞങ്ങൾക്ക് 18 എ ക്ലാസ് ഉണ്ട് അല്ലെങ്കിൽ 22 എ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് ഈ ശോഭാ സുരേന്ദ്രനെ നിത്യം കൊണ്ടിറക്കി പ്രസംഗിപ്പിച്ച് സ്ഥാനാർത്ഥിയാക്കിയും, അല്ലെങ്കിൽ ഇന്നടത്ത് ശോഭാ സുരേന്ദ്രൻ വരുന്നുവെന്ന് അറിയുന്നു, അപ്പോൾ തന്നെ ഒരു അലയടിക്കലുണ്ട്. പിന്നെ അത് ശോഭാ സുരേന്ദ്രൻ, ഞാൻ എപ്പോഴും പറയുന്നത് അതാണ് വാസ്തവത്തിൽ ചെയ്യേണ്ടത്. ഇപ്പോൾ തന്നെ MV Govindan മാഷ് ഇത്തവണ പറഞ്ഞു, ഞാൻ ഇത്തവണ അവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് നിൽക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ അത് പറഞ്ഞ കാരണം എന്താണ്, പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പറയും. നിന്നാൽ തോറ്റു എന്നുള്ളത് വേറെ കേസ്. ഒരു പക്ഷേ അദ്ദേഹം ആ കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചും പോയേക്കാം. പക്ഷേ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നൊരു ദൗത്യമാണ് വാസ്തവത്തിൽ പാർട്ടിക്കാരന് ആദ്യം ഉണ്ടാകേണ്ടുന്ന ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്തം, അതാണ് ഉത്തരവാദിത്തമെങ്കിൽ എന്തിൻ്റെ പേരിലായിരിക്കും ശോഭയ്ക്ക് ആ സീറ്റ് കൊടുത്തില്ല, ഈ സീറ്റ് കൊടുത്തില്ല എന്നൊക്കെ ഇലക്ഷനിൽ ഭയങ്കര പരാതികൾ പാർട്ടിനകത്ത് പടവെട്ട്.
അതെ.
പക്ഷേ ഇപ്പോൾ നമ്മളതിനെച്ചിട്ട് വിശാലമായി കണ്ടു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാളെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിൽ പാർട്ടി എത്രമാത്രം, അപ്പോൾ ഒരു MLA മാത്രമല്ല നമുക്ക് കിട്ടുന്നത്, നമുക്ക് മറ്റ് പല
ഈ 2016 ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചതാ. പിന്നീട് ഇനിയിപ്പോ ഉപതെരഞ്ഞെടുപ്പിൽ നിർത്തത്തില്ലായിരുന്നു.
അത് കയ്യിൽ കൊണ്ടുപോയതാ, അത് കയ്യിൽ കൊണ്ടുപോയതാ.
അതെ
അപ്പോൾ അത് നമുക്ക് പറഞ്ഞല്ലോ, പല കാര്യങ്ങളും നമുക്ക് പറയാൻ കഴിയാത്ത പല ഈ കാര്യങ്ങളും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എങ്കിൽ കൂടിയും ഒരു ശുദ്ധയായ പാർട്ടി പ്രവർത്തക, അവർക്ക് എന്ത് കുറവുണ്ടെന്ന് ആൾക്കാർ പറഞ്ഞാലും കുറവുണ്ടെങ്കിലും കുറവില്ലെങ്കിലും ഒക്കെ ശരി, ഒരു തീപ്പൊരു നേതാവാണ്. അവർക്കതിനെ ആൾക്കാരെ മാസിനെ കയ്യിലെടുക്കാൻ അവർക്കറിയാം.
അതെ
ആ മാസിനെ കയ്യിലെടുക്കാൻ അറിയാവുന്ന ആ ഒരു പൊളിറ്റിക്കൽ ജാലവിദ്യ അവർക്കറിയാം. ആ ജാലവിദ്യ പിന്നെ അവർ മത്സരിച്ചാൽ മാത്രമല്ല, അവർ മത്സരിച്ച പല മണ്ഡലങ്ങളും സാറേ ഇപ്പോൾ അവർ പോയിട്ടുള്ള സ്ഥിരമായി പ്രസംഗിക്കുന്ന മണ്ഡലങ്ങളൊക്കെ തന്നെയും വലിയ ആവേശമാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള എത്ര നേതാക്കൾ BJPയിലുണ്ട്. ഇപ്പോൾ കോന്നിയിൽ ഇപ്പോൾ പിന്നെ സുരേന്ദ്രൻ മറ്റിടത്തും 2 സീറ്റ് മത്സരിച്ചപ്പോൾ ഇവിടെ മത്സരിച്ച് എന്തുകൊണ്ടാണ്?
അതെ
ആ ശബരിമല വികാരം ഉള്ളതുകൊണ്ടാണ്.
അതെ.
ഇല്ലെങ്കിൽ സുരേന്ദ്രൻ മത്സരിച്ചെടുത്ത് പറ്റാനാ? സാക്ഷാൽ പിണറായി മത്സരിക്കുന്നുണ്ടോ?
പക്ഷെ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ എവിടെ കൊടുക്കും? കായംകുളം പറയുന്നുണ്ട്, തൃശ്ശൂർ ജില്ലയിൽ പുതുക്കാട് പറയുന്നുണ്ട്, തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവും പറയുന്നുണ്ട്.
വട്ടിയൂർക്കാവ് പറയാം, വട്ടിയൂർക്കാവ് നല്ലൊരു മണ്ഡലമാണ്.
ആ,
ഞാൻ പറഞ്ഞ ഇനി അവർക്ക് നിയമസഭ കാണാനുള്ള അവസരം കൊടുക്കണം.
കൊടുക്കണം. അതാ ഇനി വെട്ടേൽപ്പിച്ച് കൊണ്ടുപോകരുത്.
ഇനി അവർക്ക് നിയമസഭ ഇനി കാരണം അവർ പരമാവധി ചെയ്തു.
അതെ
ഇനിയും ഇങ്ങനെയുള്ള വനിതകളും പുരുഷന്മാരും ഒക്കെ വരണം. പക്ഷേ ഈ നമ്മൾ ഇനിയെങ്കിലും ഒരു തവണ അവർക്ക്, കാരണം നിയമസഭയിൽ ഇവരെന്ത് എങ്ങനെ പറയും, CPM-നെ കോൺഗ്രസിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് അത് നാളെ വോട്ട് സമാഹരിക്കുന്നതിൽ BJP സഹായിക്കും.
നമുക്കിപ്പോൾ സ്വതന്ത്രനായി നിന്നുകൊണ്ട് ഒരു മിനിറ്റ് കിട്ടുമ്പോൾ സഭയിൽ എന്ത് പ്രസംഗിക്കാനാണ്? ഒന്നും ഉണ്ടാവില്ല. ഒരു പിന്നെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയായി നിന്ന് മത്സരിച്ച് അവിടെ വന്നതിന് ശേഷം അവരുടെ തീപ്പൊരി പ്രസംഗം ഇനി നിയമസഭയിൽ മുഴങ്ങണമെന്നും, അത് ബിജെപി ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഏത് മുന്നണി ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ളൊരു കാലിബറുള്ള ഒരാളെ അയാളെ നിയമസഭയിൽ എത്തിപ്പെടണം. നിയമസഭയിൽ ആ ഒരു ശബ്ദം മുഴങ്ങുമ്പോഴാണ് ആ മുഴക്കം താഴെ തട്ടിലേക്ക് വരുന്നതും ആൾക്കാർക്കൊരു ഉണർവുണ്ടാവുന്നതും ആ ഉത്തേജനമാണ് നാളെ വോട്ടായി മാറുന്നതും. ഈ പ്രവർത്തകർ പോലും സജ്ജീകരിക്കപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിൽ ഇനി പിന്നെ ശോഭാ സുരേന്ദ്രൻ വാസ്തവത്തിൽ ബേസായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കഴിഞ്ഞു. ഇനി അവരെ നിർത്തി തോൽപ്പിക്കാൻ ശ്രമിക്കരുത്. നിർത്തി തോൽപ്പിച്ചെങ്കിലും പാർട്ടിക്ക് വിജയമായിരുന്നു. അവിടെ എത്ര ശതമാനത്താണ് സാറേ കയറി വന്നത്? 10-20 ശതമാനത്തിലേക്ക് കയറി വന്നത് ഈ ഇവരെ പോലുള്ള ആൾക്കാർ ശ്രമിച്ചിട്ടല്ലേ.
അതെ
അപ്പോൾ ഇനി അവർ ഈ ദൗത്യം മറ്റുള്ളവരെ ഏറ്റെടുക്കണം. ഇനി എവിടെ ഒച്ച മുഴങ്ങേണ്ടത്? നിയമസഭയ്ക്കകത്താണ്. നിയമസഭയിൽ വരണം. ആ നിയമസഭയിലെ ഒച്ച വേണം പാർട്ടി അണികളിലേക്ക് എത്താൻ. ഇപ്പോൾ വിശേഷിച്ചും തിരുവനന്തപുരം പിന്നെ പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മോദിജി വന്നിരിക്കുന്നു. പിന്നെ പറഞ്ഞതുപോലെ ഈ പിന്നെ സാന്ദർഭികമായ ഒരു കാര്യങ്ങൾ ഓർത്തോട്ടെ, തിരുവനന്തപുരം നമ്മൾ ഈ പിന്നെ തരൂർജി പറഞ്ഞതുപോലെ ഇരട്ട നഗരമാക്കും സ്പെയിൻ എന്നൊക്കെ, ബാഴ്സലോണ എന്നൊക്കെ നമ്മളൊക്കെ ഇത് കേട്ട് നമ്മളൊക്കെ എത്രയോ, അപ്പോൾ അതൊന്നും ആരെ കൊണ്ടൊന്നും നടന്നില്ല.
അതെ, ബാഴ്സലോണയാക്കുമെന്ന്.
പക്ഷേ ഈ ഏറ്റവും ഒടുവിൽ ഞാൻ ഒരിക്കലും തിരുവനന്തപുരത്തിന് വേണ്ടിയുള്ളൊരു പാക്കേജ് ഒന്നും ഒരിക്കലും ഞാൻ പിന്നെ അതിനെ പറയില്ല. കേരളത്തിന് മൊത്തമായിട്ടുള്ളൊരു പാക്കേജ് തിരുവനന്തപുരം വഴി പൊതിഞ്ഞു നൽകുന്നു എന്നേ ഞാൻ പറയുള്ളൂ. തിരുവനന്തപുരം വഴി പൊതിഞ്ഞു നൽകുകയാണ് ഈ പാക്കേജ്. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് തിരുവനന്തപുരത്ത്, ഒരുപാട് പ്രശ്നമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് പരിഹാരമായാൽ മറ്റൊരു തിരുവനന്തപുരം ആകാൻ കൊതിക്കുന്ന കോർപ്പറേഷനുകളും നഗരപ്രാന്തങ്ങളും കേരളത്തിലുണ്ട്. അത് കട്ടിക്കൊടുക്കുന്നതിലാണ് കഴിവ്. ഒരുപറ്റം ആൾക്കാർ പിന്നെ അതിനുവേണ്ടി സജ്ജരാക്കപ്പെട്ട് കഴിഞ്ഞു. മോശപ്പെട്ട രീതിയിലല്ല, വളരെ ഭംഗിയായിട്ട് സമർത്ഥമായി ഇലക്ഷൻ പ്ലാനിങ്ങിന് കഴിവുള്ള ആൾക്കാരാണ് മുകളിലുള്ളത്. നമ്മളെപ്പോലെ എന്നെപ്പോലെയൊന്നുമല്ല, വളരെ കഴിവുള്ള ആൾക്കാർ, അവർക്ക് ഫാർസൈറ്റ് ഉണ്ട്, അത് അവർ ചെയ്യുന്നുണ്ടാകും. അങ്ങനെയെങ്കിൽ BJPക്ക് വരുന്ന ആളുകളിൽ 31-ലല്ലെങ്കിൽ കൂടിയും ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഒപ്പം ശോഭാ സുരേന്ദ്രൻ ഉള്ള ഭാവിയും അങ്ങനെ തന്നെ വരണം എന്നാണ്.
ശോഭ സുരേന്ദ്രന്റെ ഭാവി.
കാരണം അതിനുള്ള സമയമായി.